ഹലോ ഹായ്, ഞാനെൻ്റെ കുഞ്ഞിന് ഡെയിലി കൊടുക്കുന്ന ഒരു കുറുക്ക് ഉണ്ടാക്കുന്ന മിക്സ് കാണിച്ചു തരാം. അതൊരു ഹെൽത്ത് മിക്സ് പോലെയാണ്. കുറച്ച് ധാന്യങ്ങൾ ഉൾപ്പെടുത്തി ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. എൻ്റെ രണ്ട് പേർക്കും കൊടുക്കുന്നുണ്ട്, രണ്ട് മക്കൾക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂത്ത ആളിന് ഞാൻ പാലിലിട്ടാണ് കൊടുക്കുന്നത്, ഇളയാളിന് കുറുക്ക് പോലെ കാച്ചിട്ടാണ് കൊടുക്കുന്നത്. അതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. വെയിറ്റ് കൂടാനൊക്കെ നല്ലൊരു പ്രോഡക്റ്റാണ്. നമുക്കതിന് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. ഇത് കുറച്ച് കാഷ്യൂവും ബദാമുമാണ്. പിന്നെ ഇത് ചവ്വരി, ചവ്വരി അറിയായിരിക്കുമല്ലോ, പായസത്തിലൊക്കെ ഇടുന്നത്. ഇത് പൊട്ടുകടല, ഇത് കൂരവ്, ഇത് ചെറുപയർ, കപ്പലണ്ടി. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുക്കുന്നത് സ്ഥിരമായിട്ട്. ഇത് ഇത്രയും നന്നായിട്ടൊന്ന് വറുത്തെടുക്കും. ഒരു പാൻ വെച്ച് കുറേശ്ശെ അത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ടിട്ട് നമുക്കതിനെ ഒന്ന് എല്ലാത്തിനെയും ഒന്ന് വറുത്ത് വറുത്തെടുക്കാം. എല്ലാം കൂടി ഒരുമിച്ചിട്ട് വറുത്ത് കഴിഞ്ഞാൽ അത് ഇതായി പോവും, പെട്ടെന്ന് ചൂടായി വറുത്ത് നല്ലതുപോലെ വറുത്ത് കിട്ടില്ല. അപ്പോൾ അത് ഒരെണ്ണം വറുത്ത് മാറ്റി തണുക്കാനായിട്ട് വെച്ചതിന് ശേഷം അടുത്തത് നമുക്കിട്ട് വറുത്തെടുക്കാം. അങ്ങനെ ഓരോന്നായിട്ട് വറുത്തെടുക്കാം. ഇതിൽ നാം എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂരവ് അഞ്ഞൂറ് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. പൊട്ടുകടല ഇരുന്നൂറ് ഗ്രാമാണ്. പിന്നെ കപ്പലണ്ടി ഇരുന്നൂറ് ഗ്രാമാണ്. ചവ്വരി നൂറാണ്. ചെറുപയർ ഇരുന്നൂറ്റമ്പത് ഗ്രാം. അങ്ങനെ വെച്ചിട്ടാണ് ഞാൻ പ്രോഡക്റ്റുകൾ എടുത്തിരിക്കുന്നത് ഓരോന്നും. ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെ കപ്പലണ്ടി നന്നായിട്ട് തൊലി കളഞ്ഞ് തന്നെ എടുക്കണം, ഇല്ലെങ്കിൽ കുഞ്ഞിന് വയറിന് പ്രശ്നം ഉണ്ടാവും. പിന്നെ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങളുടെ കുഞ്ഞിന് അലർജി ഉള്ളതാണോ ഇല്ലേ എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതൊക്കെ അമ്മമാർക്ക് അറിയായിരിക്കുമല്ലോ കുഞ്ഞുങ്ങൾക്ക് ഏതൊക്കെ ഫുഡുകൾ അലർജി ആയിട്ട് വരുന്നുണ്ടെന്നുള്ളത്. ഒന്നോ രണ്ടോ ഒക്കെ തൊലി ഇരുന്നാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത്രയും ഒരുപാട് തൊലിയൊക്കെ വരുമ്പോൾ കുഞ്ഞിന് വയറിന് പിടിക്കില്ല. അത് കുഞ്ഞുങ്ങൾക്കായാലും വലിയവർക്കായാലും അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതെല്ലാം നന്നായിട്ടൊന്ന് വറുത്ത് പൊടിച്ച് എടുക്കണം. നന്നായി വറുത്ത് തണുത്തതിന് ശേഷം മാത്രമേ മിക്സിയിൽ പൊടിക്കാവൂ. തണുക്കാൻ വെച്ചതിന് ശേഷം ഈ കപ്പലണ്ടി, ബദാം, കാഷ്യൂ ഇത് ഇത്രയും നമുക്കിതിൻ്റെ കൂട്ടത്തിലിട്ട് മിക്സ് ചെയ്ത് വേണം പൊടിക്കാൻ. ഒരുമിച്ചിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ, അത് മാത്രമായിട്ട് പൊടിച്ച് കഴിഞ്ഞാൽ അത് സൈഡിലൊക്കെ പറ്റി പറ്റി പിടിച്ച് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ കൂട്ടെ ഇട്ട് പൊടിക്കണം. പൊടിച്ചതിന് ശേഷം നമുക്കിതുപോലെ ഒരു ന്യൂസ് പേപ്പർ, കട്ടിയുള്ള ന്യൂസ് പേപ്പർ വെച്ചിട്ട് അതിൽ നമുക്കിതുപോലെ അരിച്ചെടുക്കാം. അപ്പോൾ തരികളുണ്ടാവും. ആ തരികളെ നമുക്കിതുപോലെ സെപ്പറേറ്റ് വേറൊരു പാത്രത്തിൽ ഇട്ട് വെച്ച് ലാസ്റ്റ് ഒന്നുകൂടെ പൊടിച്ചെടുത്താൽ മതി. എല്ലാവരും ഒന്ന് കുഞ്ഞിന് കൊടുത്തു നോക്കൂ. ഇതുപോലൊരു കുപ്പിയിലിട്ട് അടച്ചു വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിന് കുറുക്ക് കാച്ചുന്ന സമയത്തോ പാലിലിട്ടോ ഒക്കെ നമുക്കെടുത്ത് കൊടുക്കാവുന്നതാണ്. വെയിറ്റ് കൂടാൻ നല്ലൊരു സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you, bye bye.